Hello, welcome back to my channel. ഇന്ന് നമ്മൾ ബണ്ണാണ് ഉണ്ടാക്കാൻ പോണേ. അത് ഓവനൊന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ബണ്ണെന്ന് പറയണത്. അതും പാവ് ബണ്ണ് ഉണ്ടാക്കാനും അതേപോലെ തന്നെ ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം ഒരു ബൗളിലേക്ക് നമുക്കൊരു അര കപ്പ് ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കാം. തിളച്ച ചൂടുള്ള എടുക്കരുത്, ഇളം ചൂടുള്ള പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഈസ്റ്റ് എന്തിനാണ്? നമ്മുടെ മാവ് ഒന്ന് ഡബിളായിട്ട് പൊന്തി വരാൻ വേണ്ടിയിട്ടാണ്. ഈ ഈസ്റ്റ് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ മാവിലിടാം, അത് മിക്സായി കിട്ടും. എന്നാലും എനിക്കിതാണ് കുറച്ചുകൂടെ എളുപ്പം. അതുകൊണ്ട് പാലിലേക്ക് ഇത് ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം. ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സായി കിട്ടും. ആ സമയം കൊണ്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു 1.75 അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. മൈദയ്ക്ക് പകരം നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഗോതമ്പ് പൊടിയില്ലേ, അത് യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ഓയിലോ ബട്ടറോ ചേർക്കാം. എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഓയിലാണ് ചേർത്തത്. ഒരു 30 ml അളവിൽ ഓയിൽ എടുത്തിട്ടുണ്ട്. ബട്ടർ ആയിരിക്കും കുറച്ചും കൂടെ നന്നാവുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓയിൽ എടുത്തത്. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഉപ്പാണ്. ഒരു അര ടീസ്പൂണ് അളവിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് മാത്രമല്ല, നമ്മൾ പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ അളവൊന്ന് ശ്രദ്ധിക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പൊടിച്ചിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പൊടിക്കാത്ത ആയാലും കുഴപ്പമൊന്നുമില്ല. പൊടിക്കാത്ത പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മുടെ ആ ഈസ്റ്റ് ആക്കിയിട്ടില്ലേ, ആ ഒരു മിക്സിൽ പഞ്ചസാരയും കൂടെ ഇട്ടിട്ടൊന്ന് മൂടി വെച്ചാൽ മതി. ഇനി നമ്മളിതിലേക്ക് മുട്ടയാണ് ചേർത്ത് കൊടുക്കണേ. ഒരു മുട്ടയുടെ പകുതി ചേർക്കുന്നുള്ളൂ, ബാക്കി പകുതി മാറ്റി വെക്കാം. അത് ഇനിയും നമുക്ക് ആവശ്യമുണ്ട് നമ്മൾ ബേക്ക് ചെയ്യണ സമയത്ത്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടി ചേർക്കുക. ആ മുട്ടയുടെ ചൊയ വരുന്നത് പോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാനില എസൻസ് ചേർത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണേ നമ്മുടെ ആ ഒരു ഈസ്റ്റിൻ്റെയും പാലിൻ്റെയൊക്കെ ഒരു മിക്സില്ലേ, അത് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ആദ്യം സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് ആദ്യം കുഴയ്ക്കാൻ പോയാൽ കയ്യിലൊന്നാകെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് കുറച്ച് പണിയാവും. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കയ്യിൽ കുറച്ച് ബട്ടറോ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കിയിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് സോഫ്റ്റായി കിട്ടണം. എത്രത്തോളം കുഴക്കുന്നോ അത്രത്തോളം നമ്മുടെ ബണ്ണ് സോഫ്റ്റായിട്ട് കിട്ടും. ഇതുപോലെ ഒന്ന് കുഴച്ചതിന് ശേഷം ഞാൻ കുറച്ച് കൗണ്ടർ ടോപ്പിൽ പൊടി വിതറിയിട്ട് വീണ്ടും നന്നായിട്ട് കുഴക്കണം. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴക്കുന്ന പോലെ നല്ലോണം കുഴക്കണം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബണ്ണും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു 10 മിനിറ്റ് ഞാൻ കൈയെടുക്കാതെ നല്ലോണം കുഴച്ചിട്ടുണ്ട്. ഇതുപോലൊന്ന് റൗണ്ട് ഷേപ്പിൽ ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ മാവ് കുഴച്ച് അതേ ബൗളിലേക്ക് തന്നെ ആക്കിയിട്ട് കുറച്ച് ഓയിൽ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ആക്കിയിട്ട് ഇതൊരു 2 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ നമ്മുടെ മാവ് ഡബിളായിട്ട് പൊന്തി വരുള്ളൂ. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് ഡബിളായിട്ട് ഇതിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിന് മുമ്പ് നന്നായിട്ട് പൊങ്ങി വന്നപ്പം ജസ്റ്റ് ഒന്ന് അമർത്തി വെച്ചതുകൊണ്ട് ഒരു ലുക്കില്ലാത്തതും സംഭവം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്.
നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ പൊങ്ങി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആക്റ്റീവിസ്റ്റ് നമ്മളെ ചതിച്ചു, അല്ല ഈസ്റ്റ് നമ്മളെ ചതിച്ചു എന്ന് ഉറപ്പിച്ചാൽ മതി. ഇനി ഇതുപോലെ റൗണ്ടാക്കിയിട്ട് ഈക്വൽ സൈസിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചാൽ മതി, നല്ല ഈക്വലായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നോർമലി നമ്മൾ ചപ്പാത്തിക്കൊക്കെ ആക്കുന്ന സമയത്ത് ഉരുട്ടിയെടുക്കുന്ന പോലെ ഉരുട്ടിയെടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാകുമ്പം ഒരു ഈക്വൽ സൈസിൽ ഒരേ വലുപ്പത്തിലൊക്കെ കിട്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ കത്തി കൊണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതൊന്ന് റൗണ്ടിൽ ഷേപ്പിൽ ആക്കിയെടുക്കണം. നമ്മൾ ചപ്പാത്തിക്ക് ചെയ്യുന്ന പോലെ ഉരുട്ടിയെടുത്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉള്ളോട്ടാക്കി ഉള്ളോട്ടാക്കിയിട്ട് റൗണ്ടാക്കി എടുത്താലും മതി. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണേ അതിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഓരോന്നായിട്ട് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഇതൊന്ന് 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്തിനാ വെച്ചാൽ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഒന്ന് പൊങ്ങി വരും. ആ റെസ്റ്റ് ചെയ്ത് വന്നിട്ട് പൊങ്ങി വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ബേക്ക് ചെയ്യുള്ളൂ. 15 മിനിറ്റിന് ശേഷം നമ്മുടെ മാവ് ഡബിളായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇതുപോലെ പൊന്തി വന്നിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ് കൂടി ഒന്ന് നോക്കാം, എന്നിട്ട് ഇത് ബേക്ക് ചെയ്യാനെടുക്കാം. ഇനി നമ്മളിത് ബേക്ക് ചെയ്യാൻ പോവാണ്. പക്ഷേ അതിന് മുമ്പായിട്ട് ജസ്റ്റ് ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുട്ടയുടെ മഞ്ഞ വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പാലാണെങ്കിലും കുഴപ്പമില്ല, നോർമൽ പാൽ ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാ വെച്ചാൽ ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നോർമലി ഒരു യെല്ലോയിഷ് കളറാണല്ലോ കിട്ടുക. അപ്പോൾ നമ്മൾ Oven പ്രീഹീറ്റ് ചെയ്യുന്ന പോലെ ഞാൻ കുക്കറാണ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ളത്. നോർമലി ഇതെൻ്റെ ഒരു ഓവനാണ് കേട്ടോ. ഇതിലാണ് ഞാൻ ബേക്കിംഗ് പരിപാടീസൊക്കെ ചെയ്യുക. അതുകൊണ്ടാണ് ആ ഒരു കളറും ഇത് കഴുകാനും പോവാത്തൊരു കറയാണ്. അതുകൊണ്ട് വൃത്തിയില്ലാതൊന്നും ആരും വിചാരിക്കരുത്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പ്രീഹീറ്റ് ചെയ്തിട്ട് ഒരു 45 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കണം. ബേക്ക് ചെയ്തതിന് ശേഷം ഇതാ ഇങ്ങനെ കിട്ടും. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ചൂടോടെ ഇതിൻ്റെ മേലെ കുറച്ച് ബട്ടറോ നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് ആക്കിയിട്ട് ഒന്ന് മൂടി വെക്കാം. ഇതെന്തിനാ വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഹാർഡായി നിൽക്കും മൂടി വയ്ക്കാതെ വെച്ചാൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ആ മാവ് കുഴയ്ക്കുന്നത് മാത്രമേ കുറച്ച് പണിയായിട്ട് തോന്നുന്നുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.